ജൂനിയർ KALAMANDALAM SATHYABHAMA എന്നറിയപ്പെടുന്ന സ്ത്രീ R L V Ramakrishnan എന്ന കലാകാരന് നേരെ നടത്തിയ ജാതി അധിക്ഷേപമാണ് എക്സ്പ്ലോറർ ഇന്ന് ഖനനത്തിന് വിധേയമാക്കുന്നത്. ദി എക്സ്പ്ലോററിലേക്ക് ഏവർക്കും സ്വാഗതം. KALAMANDALAM SATHYABHAMA എന്നാണ് പൊതുവിൽ അവർ അറിയപ്പെടുന്നത്. എന്നാൽ ഇനിയും അവരങ്ങനെ അറിയപ്പെടുന്നത് ശരിയല്ല. ലോകം എന്നും ആരാധനയോടെ മാത്രം കണ്ടിരുന്ന ഒരു പിടി കലാകാരന്മാർക്ക് ജന്മം നൽകിയ സ്ഥാപനത്തെ അപമാനിക്കുന്നതിന് തുല്യമാണത്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. കാക്കയുടെ നിറമുള്ള R L V Ramakrishnan Mohiniyattam കളിക്കരുത് എന്നാണ് മനുഷ്യരൂപത്തിലുള്ള ഇവർ പറയുന്നത്. അതോടൊപ്പം ചേർത്ത് പറയുന്നത്, ഒരു കാരണവശാലും ഇത്തരം നിറമുള്ളവർ മോഹിനിയാട്ടം അഭ്യസിക്കരുത്, മോഹിനിയാട്ടം അഭ്യസിക്കുന്നവർ വെളുത്ത നിറമുള്ളവരാകണം എന്നാണ്. ഇതൊരു തുടർച്ചയാണ്. ഇതേ R L V Ramakrishnan Sangeetha Nataka academy വേദി നിഷേധിച്ചിരുന്നു. അധികമായില്ല, രണ്ടായിരത്തി ഇരുപതിലാണ്, നമ്മുടെ പിണറായി വിജയൻ മന്ത്രിസഭയുടെ കാലത്ത് തന്നെ. കൊറോണ കാലത്ത് ഓൺലൈനിലൂടെ പെർഫോം ചെയ്യാനുള്ള അവസരമാണ് അന്ന് ജാതിയുടെ പേരിൽ അദ്ദേഹത്തിന് നിഷേധിക്കപ്പെട്ടത്. ഇതിനെ എതിർത്ത് അന്ന് അദ്ദേഹത്തിന് അക്കാദമിയുടെ പുറത്ത് നൃത്തം ചെയ്ത് പ്രതിഷേധിക്കേണ്ടി വന്നു. അന്ന് രാമകൃഷ്ണന് അവസരം നൽകിയാൽ വിമർശനം ഉണ്ടാകും എന്നാണ് സെക്രട്ടറി പ്രതികരിച്ചത്. ആർക്ക് അവസരം കൊടുത്താലാണ് വിമർശനം ഉണ്ടാകുന്നതെന്നാണ് അവർ പറയുന്നത്? എം എ മോഹിനിയാട്ടം ഒന്നാം റാങ്കിൽ പാസ്സായ ആർ എൽ വി ആണോ അയോഗ്യൻ? അജ്ഞാനമാകുന്ന തിമിരം പഠനം കൊണ്ട് മാറും എന്നാണ്. പക്ഷേ ഇവരുടെ തിമിരം ആര് മാറ്റും, എങ്ങനെ മാറും? പുരോഗമന പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ പിന്തുണ കൂടിയായാൽ പിന്നെ എന്തു വേണം? കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് പിണറായി സൂര്യൻ നാടുവാഴുന്ന കാലമല്ലേ? കറുപ്പിനെ ഭയക്കുന്ന മന്ത്രിമുഖ്യന്റെ കാലം. അപ്പോൾ ഏറെ പാരമ്പര്യമുള്ള ബോർഡിലേക്ക് വർണ്ണവെറിയർ കടന്നുകൂടും. സ്വയം മോഹിനി സൗന്ദര്യമുണ്ടെന്ന് ഊറ്റം കൊള്ളുന്നവർ രാമകൃഷ്ണന്മാർക്ക് നേരെ അവിടെ ഇരുന്ന് അധിക്ഷേപങ്ങൾ നടത്തും. സൂര്യയുഗത്തിൽ ഇങ്ങനെയും നടക്കും അല്ലേ വിജയേട്ടാ? ഇത് ഒറ്റപ്പെട്ട സംഭവമാണോ? അല്ല. എന്തായിരുന്നു K R Narayanan institute of visual സയൻസിൽ നടന്നത്? ഓർക്കുന്നുണ്ടാകും. വിദ്യാർത്ഥികളും ജീവനക്കാരും ഡയറക്ടറിൽ നിന്നും ചെയർമാനിൽ നിന്നും ഒക്കെ നേരിട്ടത്. അതിൽ മുഖ്യമന്ത്രിയുടെ സമീപനവും നാം കണ്ടു. ഇടത് സാംസ്കാരിക പ്രവർത്തകനായ ഷിബു ചക്രവർത്തിയുടെ വിമർശനത്തെ നേരിട്ടതും നാം കണ്ടു അല്ലേ? ഓർമ്മയില്ലേ മുഖ്യമന്ത്രിയുമായിട്ടുള്ള നേരിട്ടുള്ള സംവാദത്തിൽ? എണ്ണിയാൽ തീരില്ല. എങ്കിലും ഒരു വിഷയം കൂടി പറയാം. കുറച്ച് ദിവസങ്ങൾ പിറകിലേക്ക് പോയാൽ മഹാരാജാസിലെ തൻ്റെ സഹപാഠിക്ക് നേരെ ഒരു വിദ്യാർത്ഥി നേതാവ് നടത്തിയ വംശീയ അധിക്ഷേപം കാണാം. അന്ന് അയാൾ പറഞ്ഞത് എന്തായിരുന്നു? അച്ഛനില്ലാത്ത കുട്ടിയെ ഉണ്ടാക്കിത്തരും എന്നായിരുന്നു. നിമിഷ രാജുവിനെ നമ്മൾ മറന്നു കാണില്ല. അതിലെ കേസിലെ പ്രതി ഇന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ. ഇങ്ങനെ നിരവധിയാണ് വർണ്ണവെറിയുടെ തുടർ സംഭവങ്ങൾ. മധുവിനെ കൊന്നതും അട്ടപ്പാടിയിലെ ജനങ്ങൾ നേരിടുന്ന വർണ്ണവിവേചനവും നമ്മളൊന്നും കാണുന്നില്ല. അവരൊന്നും ന്യൂനപക്ഷങ്ങളല്ലല്ലോ അല്ലേ? അവരുടെ വോട്ട് എന്തൊക്കെ നടത്തിയാലും പെട്ടിയിലാണല്ലോ അല്ലേ?